ഇപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങളുടെ സ്പൈൻ സ്റ്റിഫായിരിക്കുകയാണ്. അടുത്ത 2 മിനിറ്റ് മതി നിങ്ങളുടെ സ്പൈൻ വേക്കപ്പ് ചെയ്യാൻ. കഴുത്ത് തിരിക്കുമ്പോൾ പെയിൻ, കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ നേരത്ത് കംഫർട്ട് ഇല്ലായ്മ, അതല്ലെങ്കിൽ നമുക്ക് ബ്രീത്ത് എടുക്കാൻ നേരത്ത് പോലും സ്റ്റിഫ്നെസ് അനുഭവപ്പെടുന്നു. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇത് ഭുജംഗാസനയല്ല, സ്പൈൻ ഹീൽ ചെയ്യുന്ന ആയിട്ടുള്ള സാലംബ ഭുജംഗാസനയാണ്. ശരിയായി ചെയ്താൽ സ്പൈൻ ഹീൽ ചെയ്യും, അതുപോലെ ചെസ്റ്റ് ഓപ്പൺ ആവും, അതുപോലെ നമ്മുടെ ബ്രീത്ത് വളരെ സുഗമമാവും. പക്ഷേ ഒരു ചെറിയ രീതിയിൽ ഹാൻഡ് പൊസിഷനെല്ലാം മാറ്റം വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഗുണങ്ങൾ കിട്ടണമെന്നില്ല. നല്ലൊരു ഗൈഡൻസ് ഇതിൽ പറയുന്നു. അത് നിങ്ങൾ 5 മിനിറ്റ് നിങ്ങൾ ശരീരത്തിന് ഗിഫ്റ്റ് കൊടുക്കൂ. മാറ്റിലേക്ക് വരൂ. Just begin. നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് സാലംബ ഭുജംഗാസനയാണ്. സാലംബ ഭുജംഗാസന എന്നാൽ സപ്പോർട്ട് കൂടി ചെയ്യുന്ന ഭുജംഗാസന. നമ്മുടെ ആം സൈഡ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭുജംഗാസനയാണ്. അതുകൊണ്ടാണ് ഇതിന് സാലംബ ഭുജംഗാസൻ എന്ന് പറയുന്നത്. നമ്മൾ സ്ഥിരമായി കസേരയിലൊക്കെ ഇരിക്കാൻ നേരത്ത് നമുക്ക് നടുവിനൊരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും. അപ്പൊ സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരു സ്റ്റിഫ്നെസ് കാണും നടുവിന്. അപ്പൊ അതിനൊക്കെ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പോസ്ചർ കൂടിയാണ്. അതുപോലെ നമ്മുടെ ബ്രീത്തിങ് ലെവൽ ഒക്കെ കറക്റ്റായിട്ട് ബ്രീത്ത് എടുക്കാനും വിടാനും അതുപോലെ പോലെ സ്റ്റിഫ്നെസ് ഒക്കെ കുറക്കുവാനായിട്ടൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ആസനയാണ് സാലംബ ഭുജംഗാസന. വളരെ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആസനയാണെന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. തുടക്കക്കാർക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയ ആസനയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തവരെന്തൊക്കെയാണ്.
സാലംബ ഭുജംഗാസന ചെയ്യാനായിട്ട് യോഗ മാറ്റിൽ കമന്ന് കിടക്കാം. ഇതൊരു പ്രോൺ പോസ്ചറാണ്. ശരീരത്തിൻ്റെ ഒരു പാർട്ടുകളിലും ബലമൊന്നും കൊടുക്കാണ്ട് നല്ല ഫ്രീ ആയിട്ട് നമുക്ക് കമന്ന് കിടക്കാം. എന്നിട്ട് കൈകൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ചെസ്റ്റിൻ്റെ സൈഡിനോട് ചേർന്ന് കൈകളുടെ ആം സൈഡ് യോഗ മാറ്റ് സീറ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ശരീരം സാവകാശം ലിഫ്റ്റ് ചെയ്യുക. ശ്വാസം എടുത്തോളൂ. നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഒരു 20 സെക്കൻഡ്സ് നമുക്കിങ്ങനെ പൊസിഷനിൽ നോർമൽ ബ്രീത്തോടു കൂടി നിൽക്കാം.
ശ്വാസം കളഞ്ഞിട്ട് സാവകാശം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഞാൻ ഒരിക്കൽ കൂടി ചെയ്യാം. കൈകളുടെ പൊസിഷനുകൾ ശ്രദ്ധിക്കുക. നമ്മുടെ ആ സൈഡ് മൊത്തത്തിൽ നമ്മൾ യോഗ മാറ്റിൽ പ്രസ് ചെയ്ത് വയ്ക്കുകയാണ്. എന്നിട്ട് സാവകാശം നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷൻ ഉയർത്തുക, പറ്റുന്നത്രയും മുകളിലേക്ക് ഉയരാം. കൈകളിൽ ബലം കൊടുത്തുകൊണ്ട് ഇത് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം.
ഈ പോസ്ചർ സാലമ്പ ഭുജംഗാസന ചെയ്യേണ്ട ആളുകൾ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കസേരയിലേക്ക് ജോലി ചെയ്യുന്നവർ, സ്പൈന് stiffness ഉള്ളവർ, അതുപോലെ തന്നെ Back Pain ഉള്ളവർ, അതുപോലെ ബ്രീത്തിങ് ശ്വാസം ഈ ഷോൾഡർ സൈഡൊക്കെ റൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ kyphosis ഉള്ളവർ, ഇവർക്കൊക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്തവർക്കുണ്ട്. അത് പാടില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി വുമൺ, അവർ പ്രോൺ പോസ്റ്റർ ആയതുകൊണ്ട് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ സ്പോണ്ടിലൈറ്റിസ് ആയിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുക. അതുപോലെ അക്യൂട്ടായിട്ടുള്ള Back Pain ഉള്ളവർ, നല്ല പെയിനോട് കൂടിയിരിക്കുന്ന ആ സമയത്തൊക്കെ ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ സ്പൈൻ എന്തെങ്കിലും സർജറി കഴിഞ്ഞവർ, അവർ ഡോക്ടർ പറയുന്ന പീരീഡ് കഴിഞ്ഞ ശേഷം ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. സ്പൈന് നൽകുന്ന ഈ ചെറിയ ഒരു കെയർ ഒരു പക്ഷേ നാളെ നിങ്ങൾക്ക് Back Pain ഇല്ലാതിരിക്കാനായിട്ട് സഹായകരമാകാം. അതുപോലെ തന്നെ വളരെ കംഫർട്ടായിട്ടിരിക്കുക, ജെൻറ്റിലായിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.